നമസ്കാരം. പഠനകാലവും പഠിച്ച സ്ഥാപനവും ചുറ്റുപാടും എന്നും പലർക്കും നൊസ്റ്റാൾജിയയാണ്. മദ്രാസ് ഐ ഐ ടി പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്നവർക്ക് അത് നൊസ്റ്റാൾജിയ മാത്രമല്ല, തങ്ങളെ തങ്ങളാക്കിയ ഇടത്തെ കൂടുതൽ മികവുറ്റതാക്കാൻ അവർ മുന്നിട്ടിറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യവസായികൾ, വ്യക്തിഗത ദാതാക്കൾ എന്നിവരിൽ നിന്നായി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപ സമാഹരിച്ച് Indian Institute of Technology Madras ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനം വർധനവ്. പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമായി സംഭാവന ചെയ്തത് മുന്നൂറ്റി അറുപത്തിയേഴ് കോടിയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ശതമാനം കൂടുതൽ. ഈ സാമ്പത്തിക വർഷം തന്നെ എഴുന്നൂറ്റി പതിനേഴ് കോടിയോളം പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് കോർപ്പറേറ്റ് പങ്കാളികളിൽ നിന്നും വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. സാങ്കേതികവിദ്യാ ഗവേഷണം, വികസനം എന്നിവയ്ക്ക് പുറമെ I I T Madras ഇതിനകം നിർമ്മിച്ച സാങ്കേതികവിദ്യ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ആവശ്യാനുസരണം വിന്യസിക്കുന്നതിനും ഫണ്ട് ഉപയോഗിക്കും. കൂടാതെ അർഹരായ പഠിതാക്കൾക്ക് സ്കോളർഷിപ്പ്, ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായും വിനിയോഗിക്കും. കായിക മേഖലയിൽ മികവ് കാട്ടുന്നവരുടെ പ്രവേശനത്തിനായി തുടങ്ങിയ പുതിയ സംരംഭത്തിന് ഈ വർഷത്തെ ജീവകാരുണ്യ ഫണ്ടിന്റെ പിന്തുണയുണ്ട്. തുടർച്ചയായ രണ്ടാം വർഷമാണ് madras I I T ഇത്തരത്തിൽ റെക്കോർഡ് തുക സാങ്കേതിക ഗവേഷണം, വിദ്യാർത്ഥി പദ്ധതികൾ, ആധുനിക സാങ്കേതിക വിദ്യകളുടെ വികസനം എന്നിവയ്ക്കായി സമാഹരിക്കുന്നത്. ഈ വർഷം അഞ്ഞൂറ്റി പതിമൂന്ന് കോടിയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി പതിനെട്ട് കോടിയായിരുന്നു. ഒരു കോടിയിലേറെ സംഭാവന ചെയ്തവരുടെ എണ്ണം നാൽപ്പത്തിയെട്ടാണ്. അതിൽ പതിനാറ് പൂർവ്വ വിദ്യാർത്ഥികളും മുപ്പത്തിരണ്ട് കോർപ്പറേറ്റ് പങ്കാളികളുമുണ്ട്. I I T മദ്രാസിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യക്തിഗത ദാതാക്കൾ, സി എസ് ആർ ഫണ്ടുകൾ എന്നിവയെല്ലാം ചേർത്താണ് റെക്കോർഡ് തുക സമാഹരിച്ചത്. I I T മദ്രാസിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ അഡ്വാൻസ്മെന്റ് ഓഫീസ് നയിക്കുന്ന ഫണ്ട് സമാഹരണത്തിന് അലുമിനി ചാരിറ്റബിൾ ട്രസ്റ്റ് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ജനുവരിയിൽ ഡേറ്റാ സയൻസ് നിർമ്മിത ബുദ്ധി പഠന വിഭാഗം തുടങ്ങുന്നതിന് മദ്രാസ് I I tick പ്രമുഖ സംരംഭകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ സുനിൽ വാധ്വാനി നൂറ്റി പത്ത് കോടി രൂപ സംഭാവന ചെയ്തത് വാർത്തയായിരുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പൂർവ്വ വിദ്യാർത്ഥിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണിത്. ഈ ശാസ്ത്രശാഖകളിൽ ലോകോത്തര നിലവാരമുള്ള പഠനത്തിനും ഗവേഷണത്തിനും നയരൂപവൽക്കരണത്തിനും വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ഈ വർഷം ജൂലൈയിൽ ഇവിടെ പ്രവേശനം തുടങ്ങും. ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് പുറമെ യു കെയിലെ ബർമിംഗ്ഹാം സർവകലാശാലയുമായി ചേർന്നുള്ള സംയുക്ത മാസ്റ്റേഴ്സ് കോഴ്സും ഇവിടെ ഉണ്ടാകും. ഡൽഹിയിൽ ജനിച്ച സുനിൽ വാധ്വാനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് മദ്രാസ് I I ടിയിൽ നിന്നും ബിടെക് ബിരുദം നേടിയത്. യു എസിലെ കാർണഗി മെലൻ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. യു എസിലെ പിറ്റ്സ്ബർഗിൽ താമസിക്കുന്ന വാധ്വാനി മാസ്റ്റെക് ഡിജിറ്റൽ, ഐഗേറ്റ് എന്നീ ആഗോള സംരംഭങ്ങളുടെ സഹസ്ഥാപകനും സിഇഒയുമാണ്. നിക്ഷേപ സ്ഥാപനമായ സ്വാദ് ക്യാപിറ്റലിന്റെ മാനേജിംഗ് പാർട്ണറായ അദ്ദേഹം വാധ്വാനി ഇമ്പാക്ട് ട്രസ്റ്റ് എന്ന കുടുംബ ഫൗണ്ടേഷൻ വഴി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നു. മദ്രാസ് I I T ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ബാച്ചിന്റെ സമാഗമവും ഇതോടൊപ്പം നടന്നു. Sports excellence admission programme Indo M I M private ലിമിറ്റഡിന്റെ ചെയർമാൻ ഡോക്ടർ കൃഷ്ണ ചിവുകുലയാണ് അണ്ടർ ഗ്രാജുവേറ്റ് തലത്തിൽ ഈ പദ്ധതിയെ പിന്തുണയ്ക്കുന്നത്. Jayashree and Venkat wind energy centre കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദന സാങ്കേതിക വിദ്യ വികസനത്തിനായുള്ള പദ്ധതി ഫണ്ട് ചെയ്യുന്നത് വെങ്കട്ട് രംഗനാണ്.
Shankar Centre of Excellence for Diabetes Research, Walmart Centre for Tech Excellence Walmart Global ടെക്കിന്റെ C S R സംരംഭമാണ്. FedEx Centre for Sustainable Supply Chains ഫെഡെക്സിന്റെ C S R fund ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിന്റെ വളർച്ചാ പ്രോത്സാഹനത്തിനും ഉപയോഗിക്കുന്നു. U G Anatomy Lab in Department of Medical Science and Technology, Power Finance കോർപ്പറേഷന്റെ സി എസ് ആർ സംരംഭം, Medical Science and Engineering B S C ബിരുദ പരിപാടിക്കായി ആധുനിക സൗകര്യങ്ങളുള്ള യു ജി അനാട്ടമി ലാബ് വികസിപ്പിച്ച് പഠിതാക്കളുടെ പരിശീലനം തുടങ്ങിയവയാണ് മറ്റ് പദ്ധതികൾ.